ഹലോ, നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. വൈകുന്നേരം ചെടികൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ചെടി നനയ്ക്കണതാണ്. മഴ പെയ്തെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും പെയ്തില്ല. അപ്പോൾ ചെടിയൊക്കെ നനച്ച് കൊടുക്കുകയാണ്. എല്ലാ ചെടികളും നനയ്ക്കുകയാണ്. അതിനുശേഷം കോവയ്ക്ക പറിക്കുകയാണ് കേട്ടോ. കോവയ്ക്ക നാളത്തേക്ക് തോരൻ വെക്കാനായിട്ട്, ചേട്ടനും പിള്ളേർക്കൊക്കെ ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ കശുമാവിലാണ് കോവയ്ക്ക പടർന്ന് കിടക്കുന്നത്. ഇഷ്ടംപോലെ കോവയ്ക്ക ഉണ്ട് കേട്ടോ. വലിയ കോവയ്ക്ക. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മതി, ഇഷ്ടംപോലെ തോരനുണ്ടാക്കാം. കോവയ്ക്ക പറിച്ച് ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കുകയാണ്. ഇക്കൊല്ലം ഞങ്ങളുടെ മാവ് പൂത്തു കേട്ടോ. ഇഷ്ടം പോലെ കണ്ണിമാങ്ങയുണ്ട്. ചിലതൊക്കെ താഴെ വീണ് പോയി, എങ്കിലും മാങ്ങ ഉണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലമൊക്കെ ഒന്നോ രണ്ടോ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കൊല്ലം ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. ഇത് ഒട്ടുമാവാണ്. അതുകൊണ്ട് താഴത്തു നിന്നും നമുക്ക് മാങ്ങ പറിച്ചെടുക്കാം. നല്ല ഭംഗിയാണ് മാങ്ങ താഴെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ തന്നെയായിട്ട്. കോവയ്ക്കയെല്ലാം ദേ പറിച്ചെടുത്ത്, നല്ല വലിയ കോവയ്ക്കയാണ്. ഇപ്പോൾ ഞാനിത് കുറച്ചെടുത്ത് തോരൻ വെച്ചു. ബാക്കിയത്തെ ഞാനെടുത്ത് ഉണക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് നീളത്തിലാണ് കേട്ടോ അരിയണത്. നമുക്കിഷ്ടമുള്ള പോലെ അത് അരിഞ്ഞെടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ എപ്പോഴും നീളത്തിലാണ് അരിഞ്ഞെടുക്കാറ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണക്കിയെടുക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. തോരൻ വെക്കണേക്കാളും കൂടുതൽ എല്ലാവർക്കും ഇങ്ങനെ ഉണക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കോവയ്ക്കുള്ള സമയത്തൊക്കെ ഞാനിതിങ്ങനെ എടുത്ത് ഉണക്കിയെടുക്കാറുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെയിലത്തിട്ട് ഉണക്കിയെടുത്തത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ അത് ഉണങ്ങി എടുത്തു കഴിഞ്ഞാൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാനിത് ഓരോന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക്, കുരുമുളക് എല്ലാം ചേർക്കാൻ പോവാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് ഓരോന്ന് നമുക്കിത് ഉണക്കാൻ വയ്ക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. Okay, bye.